ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ ഫോറിന്റെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ കൂട്ടത്തിൽ നിന്ന് മിഠായി കൂട്ടത്തിന്റെ ഇടയ്ക്കുന്ന് പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ കാത്തിരിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. നമ്മുടെ ടോപ്പ് സിംഗറിലെ താരം താരക്കുട്ടി. Welcome താരക്കുട്ടി on stage. അയ്യോ, ഇതാര്? ഞാൻ താരക്കുട്ടീനെയാണല്ലോ വിളിച്ചത്, ഇതാരാ വന്നത്?
തബലിസ്റ്റ്, വൈദ്യര്.
അല്ല.
ആ
യെസ്, വൈദ്യർ.
എന്തോ പേരുണ്ടല്ലോ വൈദ്യർക്ക്.
കുട്ടനോ?
കുട്ടാപ്പി വൈദ്യർ.
ആ, കുട്ടാപ്പ വൈദ്യൻ ഫ്രം ഇടുക്കി.
ആ ആ
വളരെ ഫേമസ് ആണ്. കയ്യിലെല്ലാ മരുന്നുണ്ട്, എന്തിനുള്ള മരുന്നുണ്ട്.
ആ.
உங்க உடம்பில் எலும்புகள் பிளாஸ்டிக் மாதிரி வளைவதற்கு சுத்தமான மயிலெண்ணெய் தேவை. மயிலெண்ணெய், இது மயிலெண்ணெய்.
ഇവർക്കൊക്കെ കൊടുക്കുവോ മരുന്ന്?
ആ.
പിന്നെന്താ, എല്ലാവർക്കും എല്ലാവർക്കും എന്ത് അസുഖത്തിനും,
കൊടുക്കും കൊടുക്കും. ആ
ഉം, ഉം.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എന്ത് അസുഖത്തിനും മീനുട്ടി ഒരു അസുഖം പറ, മരുന്ന് തരും.
ഉം.
തലവേദന
അത് മക്കള് മറ്റുള്ളവർക്ക് ഉണ്ടാക്കുന്നതല്ലേ.
എന്തായാലും മരുന്ന് വേണല്ലോ.
ആ, തലവേദനയ്ക്കുള്ള കൊടുമോളെ
തലവേദന.
തലവേദനയ്ക്കുള്ള മരുന്ന് ഞാൻ തരാം.
ആ മണി മണി വല്ല ഇതിന്റെ അകത്തുണ്ട്.
ആ, എല്ലാത്തിനും ഒരു മരുന്നുമാണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ஊரறியாம உலகறியாம அன்புக்கு பின்பே அன்பு படாம கண்டம் துண்டமா வெட்டி களத்தின போட்டு வாட்டிருந்தாக்கும்.
ആ, തലവേദന കഫ് സിറപ്പാണോ മോളെ?
എന്താ മക്കളെ ഇത്?
സംഗതി അൽക്കുലത്താക്കരുത്. ചേട്ടൻ വന്നേ ഒരു സ്വകാര്യം പറയട്ടെ.
ഇതെങ്ങനെയാ ഉണ്ടാക്കിയതെന്നൊന്ന് പറയാമോ?
ആ, നല്ല കയ്പില്ല മരുന്ന്.
മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ കയ്പ്?
ആ.
അതെന്തിനാ
തലവേദനയ്ക്ക് എന്തിനാ മോളെ കയ്പുള്ള മരുന്ന്?
ആ, അങ്ങനെയുണ്ട്.
അനുഭവിക്കട്ടെന്ന്, തലവേദന കൂടട്ടെ.
കയ്പില്ല മരുന്ന് മീൻ ചേച്ചിക്ക്.
മീൻ ചേച്ചിക്ക് ഇത് എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
പൂ ഒരു ഭയങ്കര പൂവില് പൂ പൂ ഒരു കയ്പിലെ പൂവാണ്. അപ്പൊ ആ പൂവിന്റെ നീരെല്ലാം ഉറ്റിച്ചിട്ട്
ആ
ആ
ഒരു ബോട്ടിലാക്കും.
ആ
ആ
എന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു മരുന്നാക്കുന്നത്.
ആ നീരാണോ ഇത്?
ആ
ആ,
ആ.
അതോ വേറെന്തെങ്കിലും ഉണ്ടോ?
ആ ഒരു ആ പൂവിൻ്റെ, അതെന്ത് വൈദ്യൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രായമായ വൈദ്യനാ,
വേറൊന്നുമില്ല, പിന്നെ വെള്ളം ഒഴിക്കും.
അതെ അതെ അതെ.
ഉം.
ഓർമ്മ നിൽക്കത്തില്ല. ആ പൂവ്, അതിൻ്റെ വേര്, അതിൻ്റെ ചെടി,
ആ
ഉം.
അതിൻ്റെ ഇല, ഇതെല്ലാം കൂടെ പിഴിഞ്ഞ് ഇതെല്ലാം കൂടെ വെച്ചിട്ട് പിന്നെ പിന്നെ മോളെ ചാണകം വല്ലതും ചേർക്കുവോ?
ഉം. അയ്യേ, ചാണകം എന്ന് പറയുന്ന സാധനം ചേർക്കൂല.
ഒരു മണത്തിന്
ചേർക്കത്തില്ല. പൂ, ആ
പക്ഷെ ലിബാമിനും ചേർക്കും.
ആ ലിപ് ബാം.
ലിബാം ചേർത്താണ് ഇത്.
ആ
അയ്യോ,
എന്റെ അമ്മേനെ ഏ, ഒരു ഡോക്ടർ കൊടുത്തിരുന്നു.
ആ ലിബാമോ?
ആ, പശുവിന്റെ,
ലിപ്പാമോ
പശുവിന്റെ ലിബാമോ?
ആ, ചാണകത്തിന്റെ അല്ല,
തന്നെ ചാണകം ലിപ്പാമായിട്ട് യൂസ് ചെയ്യാൻ കൊടുത്ത്. ഗോമൂത്രം,
അല്ല, ഗോമൂത്രം, ഗോമൂത്രം, ഗോമൂത്രം.
മൂത്രത്തിന്റെ മരുന്ന്.
ഗോമൂത്രം ഇല്ല.
മൂത്രത്തിന്റെ ലിബാം.
മീ മീനൂട്ടി അന്ന് കൂടെ ഒരു ഒരു ആൻറ്റി വന്നല്ലോ, ഹേമ ആൻറ്റിയോ, കണ്ട പടി ഓടി അങ്ങ് പോയി.
ആ സൗമ്യ എന്നെ അത് പിന്നെ വന്നിട്ടേ ഇല്ല.
ആ,
അത്
എങ്ങനെ വരും?
അത് എം ജംഗ്ലല്ലേ ഓടിച്ചേ.
അതെ,
ഏ ശ്ശേ, ഇത് എല്ലാം മിച്ചം കിടക്കുന്ന ഞാനല്ലേ?
അണ്ണ എന്തോന്നണ്ണ ഇത്? ഏ
ഇതൊക്കെ എന്റെ തലയിലാവൂലോ. അതെങ്ങനെ നിന്റെ തലയിലാവണം? പിന്നെ നീ കയറിയേക്കോ. ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
തല്ലും പുല്ലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ.
അണ്ണ എന്തോന്നണ്ണ ഇത്?
എനിക്ക് അവരെ ഓർമ്മ പോലും ഇല്ല കേട്ടോ.
പാവ എം ജി അങ്കിൾ എന്തോ ചെയ്തേ?
ആ എന്നാ എം ജി അങ്കിളല്ല, ശരത്തങ്കിളാണ്.
ആ അങ്ങനെ പറ.
ആ ശരത്തങ്കിള് ഓടിച്ചു എന്റെ സൗമ്യാൻറ്റീന.
എന്നാ അടുത്ത ആള്
എന്റെ കാല് തല്ലി ഒടിച്ചു.
ഞാൻ ഉണ്ടായിട്ട് ആ സമയത്ത് സൗമ്യാൻറ്റീന ഓടിച്ചു.
കൊച്ചില്ലാത്ത സമയത്ത് സൗമ്യ ആന്റിയെ ഓടിച്ചു.
ആ
ഏയ്, ഞാനിപ്പോ പഴയ പോലെ അല്ല. വഴക്കും വക്കാണൊക്കെ മടുത്ത് ഇപ്പൊ എല്ലാരോടും ഭയങ്കര സ്നേഹ.
മീനുട്ടി, ഈ വൈദ്യർക്കൊരു അസുഖമുണ്ട്, മൂക്കുപൊടി വലിക്കും.
എന്തോ എന്താ? അയ്യോ ആണോ?
അയ്യേ,
മൂക്കുപൊടി വരികയല്ല, എനിക്ക് ചുമ,
അത്
വൈദ്യർക്കോ
ചുമയും പനിയും.
കാലം തെറ്റിയ മഴ, ഒടുക്കത്തെ ചൂട്, കാറ്റ്, എന്തുകൊണ്ട് സൂക്കേട് പടരാൻ പറ്റിയ സാഹചര്യം.
മീനുട്ടി ഡെയിലി മൂക്കുപൊടി വലിക്കും.
ആ
ആ ഇല്ലേ?
അയ്യോ ആണോ?
ആ എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു മരുന്നുണ്ട്.
ആ
എൻ്റെ അമ്മേനെ അച്ഛൻ സൗമ്യാൻറ്റീന്റെ ആ സൗമ്യാൻറ്റീന്റെ അച്ഛൻ എനിക്കൊരു മരുന്ന് തന്നി, നല്ല മരുന്ന്.
ആ അമ്മയും വലിക്കുമോ മൂക്കുപൊടി? അതാ മോളെ,
ആ
പാവച്ചൻ.
അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു പൊടിയാണ്, അതിൻ്റെ പേരാണ് മൂക്കുപൊടി.
മൂക്കുപൊടി മക്കളെ.
പൊടിയല്ല, മൂക്കുപൊടിയല്ല, അത് വെള്ളം മരുന്ന.
പിന്നെന്താ അത്?
ഒരു നല്ല ഇലേന്റെ ഒരു വെള്ളം മരുന്നാ.
ആ അതെന്താ ചെയ്യണ്ടേ?
മൂക്കില് ഒരു വെള്ളം ഇങ്ങനെ കയ്യില് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് എന്നിട്ട്
ഷോന്നൊരു വലി.
ആ
വിളിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കും.
ആ ഇവിടെ ഇവിടെ എല്ലാം തേക്കണം.
ആ
ആ ആ
അത് പിന്നെ അതിനുശേഷം എന്ത് സംഭവിക്കും? ആളെണീക്കുവോ?
ആ മരുന്ന് നല്ലൊരു മരുന്നാ. അപ്പൊ രാവിലെ എണീക്കുമ്പോഴേക്ക് കുറച്ച് മരുന്ന് എന്നിട്ട് എല്ലാ ദിവസവും അന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ മാറും.
എന്ത് അസുഖം ഉണ്ടെങ്കിലും
അതെ, ഈ പുലിന്നൊക്കെ എന്തോ ഇത്?
ഇത് എം ജി അങ്കിളിന് തരാൻ വേണ്ടിട്ട്.
അതും ഞാനോ? ശരി, ഓ ഭാഗ്യം.
തരാൻ വേണ്ടി.
ഇത് പുലിന്റെ നഖം, അതുകൊണ്ട് ഞാൻ തരും എം ജി അങ്കിളിന്.
പിന്നെ പോലീസുകാർ നോക്കിക്കോ. ശരി എന്നാ ലിപ് ഗം ലിപ് ബാം കലക്കി മരുന്ന് വേണോ?
വേണ്ട.
വേണ്ട, എന്റെ കയ്യിൽ അങ്ങനത്തെ മരുന്ന്.
എന്താ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
പാടിക്കോ. All the best.
Thank you.
മോൾ ഏത് പാട്ടാ പാടുന്നേ? ആ മരുന്ന് മരുന്ന്.
മരുന്നോ നല്ല മരുന്ന്.
Okay, all the best, all the best, all the best, all the best.
ആ,
Hello, all the best.
All the thank you,
ആ ആ
All the best മോളെ.
Thank you.
ഏത് ഏത് പാട്ടായിരുന്നു പാടുന്നത്?
മരുന്നോ നല്ല മരുന്ന്.
ആ മരുന്ന്.
All the best,
All the best, all the best.
Pitch എത്ര ഞാൻ പറഞ്ഞതാ.
Hello, all the best.
all the best മോളെ.
Thank you, thank you, thank you, thank you. എത്ര പിച്ച് പറയുന്നൊന്ന് കേക്കുവോ?
അല്ലേ? അതെ, പാടുന്നത് ഏത് പാട്ടാ?
ഏത് പാട്ടാ?
മരുന്നോ നല്ല.
ആ ആ ഓക്കെ ഓക്കെ, ഉഗ്രം പാട്ട്, ഉഗ്രം.
ആ okay, all the best, all the best. ഉഗ്രം പാട്ട്. All the best.
All the best, all the best.
Thank you, thank you. എത്ര പിച്ച്?
അതെ അതെ, എനിക്കൊരു സംശയം, അതിൻ്റെ അടുത്ത വരി എന്തുവാ?
ഏതാ മോളെ? മരുന്നോ നല്ല മരുന്ന്, അതാണോ?
അയ്യോ അങ്ങനെയൊന്നല്ല, മരുന്നോ നല്ല മരുന്ന്.
അങ്ങനെ അതല്ല.
ആ ആ പാട്ടണ്ണ.
ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ.
അതെ, അതിനകത്ത് ഞാൻ ചോദിക്കാൻ വരുന്നൊരു കാര്യമുണ്ട്. ഈ മരുന്ന് വേണ്ട, ഞാൻ ഒന്നും ചോദിക്കുന്നില്ല. All the best.
ആ ഞാൻ
അതാ അതാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്.
അതെന്തുകൊണ്ടാണ് മോളെ അത്?
അവിടാണ്.
Thank you. ഞാൻ ഒരു കാര്യം പറയട്ടെ,
അതെ അതെ അതെ, ഇതാരാ ആരാ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞില്ലല്ലോ.
അതന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്
അവിടെ നിൽക്കുന്ന എൻ്റെ അമ്മ.
ആ ഓക്കെ, ശരി, നല്ല പാട്ട്, നല്ല സെലക്ഷൻ.
ഞാൻ
മക്കളെ. അതെ, ഞങ്ങൾക്കേ ചെറിയ
അതാണ് ഞാൻ പറയാൻ വന്നത്. അതെ, അപ്പുറത്തിരിക്കുന്ന ആരാ?
ഞാൻ ഒരു കാര്യം,
അതെ, ഇത് കേക്കട്ടെ, ഈ ഇപ്പുറത്തിരിക്കുന്ന ആരാ?
അത് ഇത് ഉത്തരം പറ, ഇതിനാദ്യം സമാധാനം പറ. ഇതാരാ ചുമപ്പെടുപ്പെട്ടിരിക്കുന്നത്?
ചുവപ്പുടുപ്പിട്ടെ, അതാരാ?
അതെന്റെ അച്ഛൻ.
ഓ, അച്ഛനാണോ? അത് ശരി.
ആ ഓക്കെ ഓക്കെ. ആ
അതിന്റെ ബാക്കിൽ നിൽക്കുന്നതാണ് എൻ്റെ അമ്മ.
ആ ആ
മറ്റേത് എൻ്റെ അനിയന്. അനിയന്റെ പേരാണ് എളേപ്പൻ.
ഓ, ഇളയപ്പനാ. അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ടല്ലേ?
ഓ, അച്ഛൻ്റെ അനിയനാ, എൻ്റെ അനിയനെന്നാ പറഞ്ഞത്. ആ അനിയ മക്കള് ശരി ശരി, okay,
അല്ല, അച്ഛന്റെ അനിയനാ. ആ,
All the best.
all the best മോളെ.
All.
എന്താ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്ന? എത്ര പ്രാവശ്യമായി ഇങ്ങനെ ചോദിച്ചോണ്ട്?
വയസ്സായില്ലേ, മറന്നു പോന്നു, സോറി.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
മോളെ
ഞാനും ഒരു കാര്യം പറയാൻ വേണ്ടി വരുമായിരുന്നു.
കഴിഞ്ഞ എന്ത് കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞോന്ന് കഴിഞ്ഞ കഴിഞ്ഞെങ്കിൽ.
കൊച്ചിന് നല്ല ക്ഷമയുണ്ട് കേട്ടോ, നല്ല പേഷ്യൻസ് ഉണ്ട്.
ഞാനൊരു കാര്യം പറ ഞാനൊരു കാര്യം പറയട്ടെ.
ഞാനും ഒരു കാര്യം പറയാൻ വരുമായിരുന്നു.
എത്ര പിച്ചെന്നാ
ആരെ പിച്ചി?
അവരോ അവരോട്.
ആരെൻ്റെ കുഞ്ഞിനെ പിച്ചി?
കുഞ്ഞിനെ പിച്ചവന്മാർ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
ഇങ്ങോട്ടിറങ്ങി വാ. വത്സലയാണോ?
ആ അതെ അതെ, വത്സല.
ആ,
നീ എന്തിനാ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അത്
ഈയാണ് കേട്ടോ പിച്ച്.
പിച്ചിന്ന് പൂവാ അത്,
പിച്ചീന്ന്
അല്ല, പിച്ച് പിച്ച് പൂവല്ല, പിച്ച്
പിച്ചിപ്പൂ. ആ പിന്നെ
ഈ പിച്ചിയാണ്.
ഈയാണ്. ഇത് മനസ്സിലാവുന്നേ?
പിച്ച് ക്രിക്കറ്റിലല്ലേ മോളെ?
ആ
ആഞ്ജനേയ സ്വാമി.
ശരണമയ്യപ്പ.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ആ
ഏ പിച്ച് ഏത്, പിച്ച് ഏത് ഞാൻ ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞതാണ് ഈ
അതാണ് അണ്ണാച്ചി, പിച്ച് ഈ ആണ് എന്നാണ് പറഞ്ഞത്.
ആ
ഏത് പാട്ടാണ്?
മരുന്നോ.
ആ Okay, all the best
ആ correct.
Thank you.
പക്ഷെ മരുന്നോ നല്ല മരുന്ന് നല്ല പാട്ടല്ലല്ലേ?
മോളെ.
നല്ല പാട്ട് തന്നെ, പഴയ പാട്ടാ ഇത്.
മോളെ മോളെ പാട്ടൊന്ന് മാറ്റി പിടിക്കാവോ? പാവാട വേണോ എന്തെങ്കിലും ആക്കാമോ?
അയ്യേ, ഇത് അങ്ങനത്തെ പാട്ട് ഞാൻ പഠിച്ചിട്ടേ. ഇതാണ് ഇപ്പൊ എന്നോട് പറഞ്ഞു പാടാൻ.
അപ്പൊ എന്തായാലും പാടുന്ന പാട്ട് ഇത് തന്നെയല്ലേ, ഉറപ്പിച്ചല്ലേ?
ഉറപ്പിച്ചു.
ഉറപ്പിച്ചു.
പൂന്തേനരുവി.
ഇനി ഞങ്ങൾ ചോദിക്കുന്നില്ല.
അയ്യേ, പൂന്തേനരുവി അല്ല, മരുന്നോ നല്ല മരുന്ന്.
ആ
ആ.
അത്.